ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉച്ചയ്ക്ക് എന്താ കഴിച്ചതെന്ന് നോക്കാം. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നന്ദൻ വീട്ടിലുണ്ടായിരുന്നു. ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ബിരിയാണിയുടെ കൂടെ മുട്ട പൊരിച്ചതും മുട്ട പുഴുങ്ങിയതും പിന്നെ പപ്പടം കൂടി ഉണ്ടായിരുന്നു. ഡ്രിങ്ക്സായിട്ട് പെപ്സിയും മിറിണ്ടയാണ് ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും സ്നാക്സും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിരുന്നു, റിലാക്സ് ചെയ്തു, കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ചിരുന്നു. അതിനുശേഷം നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ? പൂജമോനും കറുകുറയ്ക്കും ബഗീരയ്ക്കും ഭക്ഷണം കൊടുക്കാൻ നിന്നു. പൂജമോൻ കുറച്ച് ഭക്ഷണം കഴിക്കുള്ളൂ, ബഗീരയും കറുകുറയും അത്യാവശ്യം കുറച്ച് ഭക്ഷണം കഴിക്കും. പൂജമോന് ഭക്ഷണം കൊടുത്തു. പൂജമോൻ കഴിക്കുന്നതിന് ഇടയിൽ ഒരു കുഞ്ഞ് കഷ്ണം നിലത്ത് വീണു. പൂജമോൻ അപ്പം അതെടുക്കാൻ വേണ്ടി താഴത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞു. പിന്നെ നമ്മുടെ കുട്ടൂസന് ഭക്ഷണം കൊടുക്കണ്ടേ? അവന് കുറച്ച് ഭക്ഷണം കൊടുത്തു. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ബൈ.